പെരുവള്ളൂർ പഞ്ചായത്തിലെ കാടപ്പടി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കാടപ്പടി പെയിൻ ആൻഡ് പാലിയേറ്റിവിന് പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന് ജനകീയമായി തറക്കല്ലിട്ടു. 2011 മുതൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച ക്ലിനിക്കിൽ 160-ൽ പരം കിടപ്പ് രോഗികളുണ്ട്. ജന്മനാ രോഗബാധിതരായും അപ്രതീക്ഷിതമായി രോഗത്തിന്റെ പിടിയിലമർന്നും അപകടങ്ങൾ മൂലം കിടപ്പിലായവരുമാണ് ഇവരിൽ കൂടുതൽ പേരും. കൃത്യമായ ഇടവേളകളിൽ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ കേൾക്കാനും പരിചരിക്കാനും സാന്ത്വനിപ്പിക്കാനും എത്തുന്ന പാലിയേറ്റീവ് സംഘം നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്. പെരുവള്ളൂർ പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളും പള്ളിക്കൽ പഞ്ചായത്തിന്റെ 11, 12, 13 വാർഡുകളും ചേർന്ന പ്രദേശമാണ് കാടപ്പടി പാലിയേറ്റീവ് യൂണിറ്റിന്റെ പ്രവർത്തന മേഖല. താൽക്കാലിക കെട്ടിടത്തിലാണ് നിലവിൽ കാടപ്പടി പാലിയേറ്റീവ് കെയർ യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നത്. രോഗികളുടെ ആധിക്യവും ക്ലിനിക്കിലെ പരിമിതികളും മൂലം ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണ് പാലിയേറ്റീവിന് സ്വന്തമായി ഒരു കെട്ടിടം ആരംഭിക്കുന്നത്. പള്ളിക്കൽ പഞ്ചായത്ത് 13-ാം വാർഡിൽ കുന്നത്ത് പറമ്പിലെ 7 സെന്റ് ഭൂമിയിലാണ് 3200 ചതുരശ്ര അടിയുള്ള കെട്ടിടമുയരുന്നത്. പാലിയേറ്റീവ് ദിനമായ ജനുവരി 15-ന് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പണി പൂർത്തിയായാൽ OP, day care, physiotherapy, isolation ward തുടങ്ങിയ സേവനങ്ങൾ സാധാരണക്കാരന് ലഭ്യമാക്കാൻ കഴിയുമെന്ന് കാടപ്പടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. പെരുവള്ളൂർ പഞ്ചായത്ത് മെമ്പർമാരായ സൈതലവി ടി പി, ബഷീർ, പള്ളിക്കൽ പഞ്ചായത്ത് മെമ്പർമാരായ നിഷ കെ സി, ഷുഹൈബ് അമ്പലഞ്ചേരി, കാടപ്പടി പെയിൻ ആൻഡ് പാലിയേറ്റീവ് unit ഭാരവാഹികൾ, മറ്റ് സാമൂഹിക ജീവകാരുണ്യ രംഗത്തെ വ്യക്തികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. CTV news, Peruvallur.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.